ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളത് ചെറിയൊരു വീഡിയോ ആണ്. മൈസൂർ പോയി നമ്മൾ പഞ്ചസാര കയറ്റി പെരുമ്പാവൂർ നെല്ലാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ലോഡ് കയറ്റി വന്നതാണ്. അപ്പോൾ ഇറക്കി കഴിഞ്ഞു. ഒരു അമ്പത് നൂറ് ചാക്കൂടി ഉള്ളൂ. നമ്മളിനി ഇറക്കി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് പ്ലൈവുഡ് കയറ്റി ഒന്നുമില്ലെങ്കിൽ പൂനെ സൈഡ്, അല്ലെങ്കിൽ ഇൻഡോർ, അല്ലെങ്കിൽ പിന്നെ നാഗ്പൂർ, ഇതാണ് നമ്മൾ ലോഡ് നോക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് വരാം. എങ്ങോട്ടാ ലോഡ് കിട്ടണമെന്ന് നോക്കട്ടെ. വാടക കുറച്ച് ഡള്ളാണ്, ഡീ മോശമാണ്. അപ്പോൾ വലിയ ലോങ് പോണ ബുദ്ധിയല്ല. അപ്പോൾ നമ്മൾ ലോഡ് നോക്കുന്നുണ്ട്, ഒന്നും കൺഫേം ആയില്ല. ഒരു പൂനൻ്റെ ലോഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വാടക ഒരു മൂവായിരം ഉറുപ്പ്യൻ്റെ മാറ്റത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ പറയുന്നതും അവർ പറയുന്നതും. കിട്ടുകയാണെങ്കിൽ നമ്മൾ പൂനെ പോവും, ഇല്ലെങ്കിൽ വേറെ നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളത് ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണി സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും കേട്ടോ. പിന്നെ അനാവശ്യമായിട്ട് നിങ്ങൾ മെസ്സേജുകൾ അനാവശ്യം എഴുതി വിടില്ലേ. നമ്മൾ മെസ്സേജുകളൊക്കെ പല ആളുകളും കാണില്ലേ. നമ്മളിപ്പോൾ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ലല്ലോ. നല്ല നല്ല കമൻറ്റുകൾ വീഡിയോ, അപ്പോഴല്ലേ നമ്മൾക്ക് അടുത്ത വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളെ തളർത്തല്ലേ നിങ്ങൾ, നമ്മളെ ഉയർത്തി എഴുന്നേൽപ്പിക്കും, തളർത്താൻ നോക്കല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ വണ്ടിയിലാണുള്ളത്, വണ്ടീൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ലോഡ് ഇറക്കി കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു കമ്പനിയാണ്, എന്താണ് ക്രിസ്റ്റൻ കേട്ടോ, അങ്ങനെ എന്താ പറയുക, രണ്ട് കമ്പനിയിലായി. ഇവരെ അപ്പുറത്തെ കമ്പനിയിലാണ് നമ്മൾ നേരത്തെ ലോഡ് ഇറക്കിയത്. ഇപ്പോൾ നമ്മൾ ഇവരെ വേറെ കമ്പനിയാണിത്. അവർക്ക് രണ്ട് കമ്പനിയുണ്ട്. ഇത് അവരെ സ്റ്റാഫുകളെ കാറുകളാണ്. ഇത് മെസ്സ് റൂമാണ്. നമുക്കിനി ഭക്ഷണമൊക്കെ ഉണ്ട് അവിടെ, ഫ്രീ ആയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ട്. ഇതവരെ കമ്പനി കാറും സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണി കേട്ടോ, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും. ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. അങ്ങനെ കാട്ടുപോത്താണിത്, കാട്ടി കാട്ടി പോവാ. ഇത് എടക്കര ചന്തയിലല്ല കേട്ടോ, ഇത് കാട്ടിലാണ്, കാട്ടുപോത്താണ്. അങ്ങനെ നമ്മളെ മൈസൂർ കാടാണ്, ബന്ദിപ്പൂർ കാടാണിത്. കാട്ടിലെ രാവിലത്തെ കാഴ്ചയാണ്. രാവിലെ ആറ് മണിക്കാണ് കാട് തുറക്കുക. ആറ് മണിക്ക് തുറന്ന് ഞങ്ങളിപ്പോൾ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആറ് ഇരുപതായി. കാട്ടിലൊരു ബോർഡർ, തൊപ്പൻസ്, തൊപ്പൻസാണ്, തൊപ്പൻ. ആരപ്പ നിക്കണതോ?
അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. മൈസൂർ ബണ്ടിപ്പാളയ എന്ന് പറയും. ബണ്ടിപ്പാളയ പാർക്കിംഗ് ആണത്, ലോറി പാർക്കിംഗ് ആണ്. ഇവിടെ ലോറി ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലോഡായിട്ടുണ്ട്. ഒന്ന് പഞ്ചസാര കയറ്റാനാണ്. പഞ്ചസാര കയറ്റിക്കാണ്ട് നമുക്ക് പെരുമ്പാവൂരിലേക്കാണ് പഞ്ചസാര, നെല്ലാടിലേക്ക്. അപ്പോൾ നമ്മളിനി പഞ്ചസാര കയറ്റാൻ പോട്ടെ. ഇവിടെ ചെറിയ മഴയെല്ലാം ഉണ്ട്. ഇതാണ് മൈസൂർ ഓഫീസ്. ഇവിടെ ബാബുവേട്ടൻ, വിജയേട്ടൻ, മനു ഇവരൊക്കെയാണ് ഓഫീസ്. നമ്മൾ പോയോക്കട്ടെ. നമ്മൾ മൈസൂരിൽ നിന്ന് പഞ്ചസാര കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നെഞ്ചങ്കോട് ബന്നാരിയമ്മൻ പഞ്ചസാര കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവരെ. പഞ്ചസാര ഇങ്ങനെ ബെൽറ്റ് കൂടി വരും. അങ്ങനെ പുറത്തു കൂടി അമ്പത് കിലോൻ്റെ ചാക്കാണ് വരുന്നത്. ചേട്ടാ പുടവാന പരിപാടി നടത്തും. രണ്ടാളാണ് ലോഡാക്കുക. നമുക്ക് പെരുമ്പാവൂർക്കാണ് ലോഡ്. നെല്ലാട് പറയും. പെരുമ്പാവൂർ നെല്ലാടുക്കാണ് ലോഡ്. ഇത് വേറെ വണ്ടി, നമ്മളെ വണ്ടി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി വെക്കും. ഉള്ളിലൊരു ലോകാണ്. ഈ കാണുന്നതൊക്കെ പഞ്ചസാര കേട്ടോ. സിമെൻറ്റും ചാക്കല്ല, പഞ്ചസാരയാണ് ഈ അട്ടിട്ടിരിക്കുന്നത്. കോടാനിക്കോടി രൂപ. നമുക്കൊന്ന് പകുതി അയക്കണ്. അവിടെ ഒരു വണ്ടി വേറെ കയറ്റുണ്ട്. ആ മേലെന്നങ്ങനെ ഉന്തി ചാടിച്ച് വിടും. ഇവിടെ രണ്ടാൾക്കാർ ബെൽറ്റുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഒരുപാട് ഇതേമാതിരി ഒരുപാട് കോണ അവിടെ ഉണ്ട്. പഞ്ചസാരയാണ് ആ ഉന്തി ചാടിച്ച് വരുന്നത്. അട്ടിക്ക് കിടക്കണ കണ്ടോ. ഒരു ലോഡ് അഞ്ഞൂറ് ചാക്കാണ് നമുക്ക് കയറ്റുക. ആ അഞ്ഞൂറ് ചാക്ക് എടുത്താൽ ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ആവൂല. ഒരു അത്രയും ഇതാ കിടക്കണത്. അവിടെ ഇങ്ങനെ ബെൽറ്റുമൊക്കെ ഇട്ട് കൊടുത്താണ്. വരി വരിയായിട്ട് ഇങ്ങനെ ബെൽറ്റുമ വരും. ഇവിടെ ഇങ്ങനെ ബെൽറ്റുമ കൂടി വന്ന് ഇവിടുന്ന് ഇങ്ങനെ എടുത്തിടും. നല്ല നയിപ്പാണ്. പെട്ടെന്ന് പരിപാടി കഴിയും. അരമണിക്കൂർ കൊണ്ട് ലോഡാവും. നല്ല പഞ്ചസാരയാണ് ഈ ബന്നാരിൻ്റെ പഞ്ചസാര. നെഞ്ചം പഞ്ചസാരയാണ് നല്ല പഞ്ചസാര. അതിന് കുറച്ച് റേറ്റും കൂടും ഇവിടെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് പഞ്ചസാര കയറ്റണത്. മഴ പെയ്താലൊന്നും പ്രശ്നമില്ല, നല്ല ഷെഡാണ്.
ഇനി നമ്മൾ അഞ്ഞൂറ് ചാക്ക് കയറ്റിയിട്ട് തൂക്കണം. വണ്ടി ലോഡിലും കാലിലും തൂക്കണം. ഉറപ്പ് എത്തിയിട്ടേ പോവുള്ളൂ, എന്നിട്ടേ പായിടാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളെ പഞ്ചസാര ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് കെട്ടിമുറുക്കെല്ലാം പായറിലെല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ പഞ്ചസാര കമ്പനീൻ്റെ ബാക്കിലാണുള്ളത്. ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ വേപ്പിടിച്ചുള്ളത്. അപ്പോൾ അങ്ങനെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് തൂക്കണം. ഇനി വണ്ടി തൂക്കി കഴിഞ്ഞ് ബില്ലെല്ലാം കിട്ടി. ഇനി നമ്മൾ പായെല്ലാം കിട്ടു. ഇനി നമുക്ക് പോയാൽ മതി. ഇനി നമുക്ക് കാർഡ് പാസ്സാകണം. അപ്പോൾ നമ്മൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് ഇനി നമ്മളിത് പെരുമ്പാവൂർക്കാണ്, നെല്ലാട്. അവിടെ ഒരു കിൻഫ്ര ഉണ്ട്. അവിടെ ഒരു കേക്ക്, ബ്രോസ്റ്റ് പൊടി, ഐസ്ക്രീമിൻ്റെ ഇതൊക്കെ ഉള്ളൊരു പരിപാടിയുണ്ട്. അതിക്കാണ് നമുക്ക് ലോഡ്. അഞ്ഞൂറ് ബാഗ് പഞ്ചസാരയാണ് ഇപ്പം നമ്മൾ കയറ്റിയിട്ടുള്ളത്, ഇരുപത്തഞ്ച് ടണ്ണ്. ഗ്ലാസ് നിറച്ചിട്ടാളി, അത് കാരണം ക്യാമറയിൽ വലിയ ക്ലിയർ ഇല്ല. ഇവിടെയാണ് കരിമ്പിൻ്റെ സെക്ഷൻ. കരിമ്പ് ഇവിടെ വന്ന് ക്രെയിനിലാണ് ഇറക്കുക. അപ്പൊ ക്രെയിന് മുഖാന്തരം കരിമ്പൊക്കെ ഇറക്കി അത് ക്ലീൻ ചെയ്തിട്ട് വേണം പഞ്ചസാരയ്ക്ക് വരാൻ. കമ്പനിയുടെ പാർക്കിങ്, എൻട്രൻസ് എല്ലാം ഇവിടെയാണ്. ഇതാണ് ലോറി പാർക്കിങ്. നിറച്ച മരങ്ങളാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ലോറി പാർക്കിംഗ് ഉള്ളത്. ഇത് ഫുള്ള് നെൽകൃഷി കേട്ടോ. ഫുള്ള് നെല്ലാണ് ഈ ഭാഗത്ത്. നെഞ്ചങ്കോടാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് നെല്ല് വരുന്ന സ്ഥലം നെഞ്ചങ്കോട്. ഇതാണ് നിങ്ങൾ ഏക്കറ കണക്കിന്. ഇപ്പൊ നെല്ലിന്റെ സീസണാണ്. ഇനി ഒരു രണ്ട് മാസം നല്ല നെല്ലിന്റെ ലോഡായിരിക്കും ഇവിടെ. കുഴപ്പമില്ലാത്ത വാടകയും ഉണ്ടാകും, നെല്ലിന്റെ ലോഡുണ്ടാകും. പക്ഷെ ഇതുപോലെ മഴ വന്നാലാണ് ബുദ്ധിമുട്ട്. മഴ വന്നാൽ നെല്ല് കയറ്റണി ബുദ്ധിമുട്ടാണ്. മഴ നമ്മളെ പിന്നെ ഇങ്ങനെ സകല പാടത്ത് പോയിട്ടാണ് ലോഡ് കയറ്റുക. ഒരു സ്ഥലത്ത് നിന്ന് ലോഡാവൂല. അപ്പൊ ഇതുപോലെ മഴ വന്നാൽ ലോഡിങ്ങിന് ബുദ്ധിമുട്ടാണ്. കരിമ്പുമായി ട്രാക്ടർ വരുന്നുണ്ട്. ഡബിൾ ട്രക്കറാണ് വരുന്നത്. ഇവിടെ ഫുള്ള് ഡബിൾ ട്രക്ക് ട്രാക്ടറാണ്. എല്ലാ തമ്മിലും ഉണ്ടാവും ഒന്നൊന്നോ കടുപ്പിച്ച് കാണ്ട്. ഒരു പന്ത്രണ്ട് വീലിന്റെ ലോഡ് ഉണ്ടാവും രണ്ട് വണ്ടിയും പാടെ. ഒരു പത്ത് മുപ്പത് ഇരുപത്തഞ്ച് ടണ്ണ് കരിമ്പുണ്ടാവും. ഒരു ട്രാക്ടർ തന്നെ ഒരു പതിനഞ്ച് പന്ത്രണ്ട് ടണ്ണൊക്കെ കയറ്റും അവര്. ഇവിടെ പിന്നെ ഓവർലോഡൊന്നും കർഷകർക്ക് പ്രശ്നമല്ല. കരിമ്പ് വണ്ടികളൊക്കെ സിക്സ് വീൽ തന്നെ ഉണ്ടാവും. പതിനേഴ് പതിനെട്ട് ഇരുപത് ടണ്ണൊക്കെ കയറ്റും.
നല്ല നെൽപ്പാടങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം വിളവെടുപ്പിനായിട്ടുണ്ട്. ഇനി ഇങ്ങനെ കർഷകരിത് പറിച്ച് ഒക്കെ റെഡിയാക്കും. ഈ സൈഡ് ഫുള്ള് കരിമ്പാണ്. ഫസ്റ്റ് റൗണ്ട് പറിച്ചു കഴിഞ്ഞു, രണ്ടാം റൗണ്ട് വെച്ച് കരിമ്പ്. ഈ മൈസൂർ സൈഡിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അരിക്ക് വരുന്ന നെല്ല് വരുന്നത്. നെഞ്ചങ്കോട്, മൈസൂര്, ഉള്ളള്ളി, ദേവനള്ളി, അങ്ങനെ ഒരുപാട് അള്ളികളുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് കൂടുതൽ വരുന്നത് ഷിമോഗ, ഭദ്രാവതി ആ ഭാഗത്തു നിന്നാണ്. ഇവിടുത്തെ നെല്ലാണ് നല്ല നെല്ല്. നമ്മുടെ നാട്ടിലെല്ലാം അരി കുറുവ ഏതൊക്കെ അരിക്കാണ് ഇപ്പോൾ ഇത് വരുന്നത്. ഏത് അരി എന്ന് എനിക്ക് നമുക്കറിയില്ല. ഇതല്ല ഫുള്ള് നെൽപ്പാടങ്ങളാണ്, ഏക്കറ കണക്കിനുണ്ടാവും. ഇപ്പൊ നെല്ലിന്റെ സീസണാണ്. ഇനി ഒരു രണ്ട് മാസം ഇവിടെ ലോറിക്ക് നല്ല ഓട്ടായിരിക്കും, കുഴപ്പമില്ലാത്ത വാടകയുണ്ടാവും. നമ്മളിപ്പോൾ ഉള്ളത് താമരശ്ശേരി ബത്തേരി ഗുണ്ടൽപേട്ട റൂട്ടിലാണ്. പച്ചക്കറികളാണ് ഈ കിടക്കുന്നത്. ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും വന്ന് നിർത്തി പച്ചക്കറികളെല്ലാം വാങ്ങിയിട്ടേ പോവുള്ളൂ. ഇവിടെ നല്ല വിലക്കുറവാണ്. നല്ല ഫ്രഷ് പച്ചക്കറി, വത്തക്ക ഒക്കെ ഇഷ്ടം പോലെ കിട്ടും ഇവിടെ. ഇതെല്ലാം ടൂറിസ്റ്റുകളെ ആശ്രയിച്ചിട്ടുള്ളൊരു കച്ചവടമാണ്. നമുക്കിത് പെരുമ്പാവൂർക്കാണ് ലോഡ്. അതിപ്പോൾ നമ്മളേതായാലും വീട്ടിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ലാഭം മൈസൂർ, ഗുണ്ടൽപേട്ട, സുൽത്താൻ ബത്തേരി, മുത്തങ്ങ വഴി അങ്ങനെ പോകലാണ് ലാഭം. നേരെ കോഴിക്കോട് കൂടലൂർ വഴി പോകുമ്പോൾ നമുക്ക് കുറച്ച് ഡീസൽ ചിലവ് കൂടുതലാണ്. ഒരുപാട് അമ്പും കയറ്റവും ഇറക്കവും, പിന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടും. ഇത് നമ്മൾ നേരെ കോഴിക്കോട്, കോഴിക്കോട് നിന്ന് പരപ്പനങ്ങാടി തിരൂര് വഴി അങ്ങനെ പോയി ചമ്രവട്ടം പോയി മൂന്ന് പീടികന്ന് നേരെ നമ്മൾ കാലടി വഴി പോകും. നമുക്ക് പെരുമ്പാവൂർക്കാണ് ലോഡ്. അതാണ് ഏറ്റവും ലാഭം. വണ്ടിക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് ലിറ്റർ ഡീസലിൻ്റെ മാറ്റം വരും. അപ്പം നമുക്ക് അതാണ് റൂട്ട് നല്ലത്. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം എല്ലാം ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാൻ. ഇപ്പോൾ സമയം നാല് നാൽപ്പതായി. നമ്മൾ ലോഡ് കയറ്റി പോകുന്നു. ഗുണ്ടൽപേട്ടെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുറച്ച് പോകുന്നു. നമ്മൾ ടോളിൽ, ഇവിടെ ഒരു ടോളുണ്ട്, ആ ടോളിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തോ സ്വാമിമാർ സ്വാമിമാർ മലക്ക് പോവാണ്. മലക്ക് പോകുമ്പോൾ അതിൻ്റെ മുന്നേ ഉള്ള ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണത്. ഇനി അവർ ബസ് വരും, ബസ്സിൽ കയറി പോകും. വാഴക്കലയാണ് കയറ്റുന്നത്, വാഴക്കൊല.
ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും കൃഷി. ഗുണ്ടൽപേട്ട കൃഷി സ്ഥലമാണ് ഇവിടെ. ഫുള്ള് പച്ചക്കറി നമ്മളെ നാട്ടിലേക്കാണ് വരുന്നത്. ഏകദേശം കേരളത്തിലേക്കാണ് എൺപത് ശതമാനം പച്ചക്കറി വരുന്നത്. ഇവിടെ ഇല്ലാത്ത കൃഷിയില്ല. ഇപ്പോൾ വത്തക്കയാണത്. വത്തക്ക വത്തക്കൻ്റെ സീസണാണ് തോന്നുന്നുണ്ട്. ഇതിലെ നല്ല രസമാണ് ഇതിലെ വരുമ്പോൾ യാത്ര ചെയ്യുന്ന. നല്ല കാലാവസ്ഥയാണ്. പിന്നെ നല്ല കൺ കണ്ണിന് കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ് ഇവിടെ. നല്ല കൃഷിത്തോട്ടം, പൂക്കളം, പൂക്കൃഷി, കാബേജ്, മുട്ടക്കോസിൻ്റെ കൃഷി. മുട്ടക്കോസാണ് ഇവിടെ കൂടുതലുള്ളത്. ഏത് കാലത്തും വില കൂടാത്തയും വില കുറയാത്ത ഒരു സാധനം ഉണ്ടെങ്കിൽ അത് മുട്ടക്കോസുള്ളൂ. എപ്പോൾ പീടികയിൽ ചോദിച്ചാലും അത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ മുപ്പത് ഉറുപ്പ്യ, അതിന് കൂടുതലോ കുറയില്ല മുട്ടക്കോസ്. പൂക്കള കൃഷിയാണ്, മല്ലികപ്പൂ, സൂര്യകാന്തി. ഇതിലെ വരുമ്പോൾ നമുക്കൊരു ടോൾ ഗേറ്റ് വരാണ്ട്. സുൽത്താൻ ബത്തേരി വഴി വരുമ്പോൾ നമുക്കൊരു ടോൾ ഗേറ്റ് കിട്ടും. ചെറിയ പൈസ എന്തോ ഉള്ളൂ, ഒരു നൂറ്റി സംതിങ് എന്തോ ഒരു ഉറുപ്പ്യ ഉള്ളൂ ലോറിക്ക് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഫോറസ്റ്റിലാണ്, മുത്തങ്ങ കാട്ടിലാണുള്ളത്. നമ്മളെ കേരളത്തിൽ ബോർഡറൊക്കെ എത്തിയില്ല, കർണാടക ഫോറസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. സാധാരണ നമ്മൾ ഗൂഡല്ലൂർ വഴി പോകാറ്. ഇന്ന് നമ്മൾ ഇങ്ങനെയാണ് പോകുന്നത്, ബത്തേരി വഴി. ഇന്ന് രാവിലെ നമ്മൾ വന്നത് ഗൂഡല്ലൂർ ഫോറസ്റ്റ് കൂടിയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് സുൽത്താൻ ബത്തേരി ഫോറസ്റ്റ് കൂടിയാണ്. ഈ രണ്ട് ഫോറസ്റ്റിലും നമുക്കുള്ള ഉപദ്രവം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഹമ്പാണ്. ചെറിയ വാഹനങ്ങൾക്കൊന്നും ഇത് വിഷയമല്ല. വലിയ നമ്മളെ ഈ പോലത്തെ ലോഡ് വണ്ടികൾക്കാണ് ഇത് ഏറ്റവും ബുദ്ധിമുട്ട്. നമ്മൾ കാലി കാലി എം ടി ഗാഡിയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഈ ലോഡ് വണ്ടിക്ക് ചെറിയൊരു കയറ്റം ഉണ്ടാവും, ഈ കയറ്റം തന്നെ ഈ ഹമ്പും ഉണ്ടാവുക. എന്നിട്ട് പിന്നെ നമ്മൾ വലിയ ഗിയറിലിട്ട് ഇങ്ങനെ മണിപ്പിച്ച് മണിപ്പിച്ച് പോകണം. അത് മൃഗങ്ങളൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇട്ടതാണ്, സ്പീഡ് കുറച്ച് പോവാട്ടതാണ്. സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മളെ ലോറിക്കാർക്കാണ് അത് ഏറ്റവും ഒരു ബാധ്യത, ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരുവിധം അമ്പൊക്കെ ഒരു കയറ്റത്തായിരിക്കും ഇട്ടൊക്കെ അവർ. അത് കാരണം നമുക്ക് ചെറിയ ഗിയറിലൊന്നും ലോഡ് വണ്ടി പോവില്ല, വലിയ ഗിയർക്ക് തന്നെ ഇട്ട് വലിപ്പിച്ച് പോകണം. അതാണ് ഇപ്പോൾ ആകെ ഈ റൂട്ടിലൊരു ശല്യമുള്ളത്.
ഈ ഫോറസ്റ്റിൽ പിന്നെ നമുക്ക് മറ്റേ ഫോറസ്റ്റിൽ കൂടെ വരുന്ന വഴി കുറേ മൃഗങ്ങളെ കാണാൻ കഴിയില്ല. ഇതിൽ വല്ലപ്പോഴും എന്തെങ്കിലും കണ്ടാൽ കണ്ടു എന്നല്ലാതെ ഒരു ഒന്നോ രണ്ടോ ആനയുണ്ടാവും, ഒരു അഞ്ചോ ആറോ പുള്ളിമാനുണ്ടാവും. പിന്നെ ചില ടൈമിലൊക്കെ കുറച്ച് കൂടുതൽ കാണും. ആ റൂട്ടിൽ പിന്നെ നമുക്ക് ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഫസ്റ്റ് വരുന്നവർക്കൊക്കെ ഭയങ്കര ഒരു റങ്കായിരിക്കും. എന്താ വെച്ചാൽ പുള്ളിമാൻ ഇഷ്ടം പോലെ ഉണ്ടാവും, മാൻകൂട്ടം റോട്ടിൽ തന്നെ ആയിരിക്കും എപ്പോഴും. പിന്നെ ഒരു നാലോ അഞ്ചോ ആന ആനനെയും കാണും. ഇതിൽ പോരുന്ന ടൂറിസ്റ്റുകൾക്ക് അത്ര കണ്ടുകണ്ട് വലിയൊരു കാഴ്ച കാണാൻ കിട്ടൂല. ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്ററിലെ അമ്പാണ്, അതാണ് ഭ്രാന്ത്. നമുക്ക് ഈ ലോഡ് വണ്ടിക്കാർക്കാണിത് ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ സമയം ഇപ്പോൾ ആറ് ഇരുപതായി. നമ്മൾ കാലടിയിലാണുള്ളത്. കാലടി കഴിഞ്ഞു. നല്ല മഴ കേട്ടോ നാട്ടിൽ. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മഴക്കാലം. അങ്ങനെ പെരുമ്പാവൂരാണ് നമ്മളുള്ളത്. പെരുമ്പാവൂർ ജംഗ്ഷനാണ്. ലെഫ്റ്റൊക്കെ പോയാൽ മൂന്നാറ്, കോതമംഗലം അങ്ങനെ പോവാം. നമ്മൾ നേരെ പോകുന്നു മൂവാറ്റുപുഴ കോട്ടയം റോഡാണ് നമുക്ക്. റൈറ്റിലോട്ട് പോയാൽ ആലുവ. നമ്മൾ നേരെ പോന്നു. നല്ല മഴയാട്ടോ. മഴക്കാലം പോയിട്ടില്ല തോന്നുന്നുണ്ട്. ഈ മഴ ഞമ്മക്കാണ് ബുദ്ധിമുട്ട്, ലോറി പണിക്കാർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. മഴ പെയ്തോട്ടെ, കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷെ നമുക്ക് ലോഡ് കയറ്റുന്ന നേരത്തും ലോഡ് ഇറക്കണ നേരത്തും മഴ ഇല്ലാതിരുന്നാൽ മതി. പിന്നെ എത്ര വേണേലും പെയ്തോട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ നെല്ലാട് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു കിൻഫ്ര പാർക്കാണ്, കിൻഫ്ര ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ഇവിടെ ഒരുപാട് കമ്പനികൾ, കസാല, അതുപോലെ എന്തൊക്കെ ബെഡ്, ഒരുപാട് പ്ലൈവുഡിൻ്റെ കമ്പനി, പിന്നെ എന്തൊക്കെയുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഈ കേക്ക്, ഐസ്ക്രീം, അങ്ങനെ എന്തൊക്കെയാണ് ഇവരെ പ്രൊഡക്ഷൻ. അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ലോഡ് ഇറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പണിക്കാരൊന്നും വന്നിട്ടില്ല, മഴയൊന്നും കൊള്ളില്ല. പുറത്ത് നല്ല മഴയുണ്ട്, ഷെഡിലാണ്. ഇനി പണിക്കാർ വരണം. ഇവർക്ക് ഐസ്ക്രീം, പിന്നെ ബ്രോസ്റ്റ് പൗഡർ, അങ്ങനെ എന്തൊക്കെയുണ്ട്. കൽ കേക്ക്, കേക്കിൻ്റെ പൗഡറുകൾ, ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ട് ഇവർക്ക്.
നല്ല മഴയാട്ടോ, രാവിലെ തുടങ്ങിയ മഴയാണ്. രാവിലെ അല്ല, പുലർച്ചക്ക് തുടങ്ങിയ മഴ, ഇതുവരെ കുറഞ്ഞിട്ടില്ല, നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലായി. നമ്മളെ ലോഡുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റാൻഡിലോട്ട് വെച്ചിട്ട് പിന്നെ ഒരു ഫോർക്ക് ലിഫ്റ്റ് വന്ന് കണ്ട് എടുത്ത് കൊണ്ടുപോവാണ് ലോഡ്. ഒരു ഇരുപത് ബാഗ് ഇരുപത് ബാഗ് ഇങ്ങനെ ഈ സ്റ്റാൻഡിൽ വെക്കും. അത് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അടുക്കി വെക്കുന്നല്ല. അപ്പോൾ ഷെഡിലാണ്, അതാ പിന്നെ ഒരു സമാ സമാധാനം ഉള്ളത്. മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. പഞ്ചസാരയാണ് ലോഡ്. വെള്ളത്തിൻ്റെ ഒരു അംശം തട്ടിയാൽ മതി, പിന്നെ ആകെ വൈറസ് കയറിയ മാതിരി വെള്ളം ആകും. പിന്നെ നമുക്ക് നാശനഷ്ടങ്ങളെ ഉണ്ടാവും. അപ്പോൾ ലോഡൊക്കെ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബംഗാളി ഭായിമാരാണ് ഭായിമാരാണ് ലോഡൊക്കെ ഇറക്കണത്. എല്ലാ ഈ പെരുമ്പാവൂർ ഏരിയയിൽ എവിടെ ചെന്നാലും ഒരു മലയാളിനെ കാണൂല, ഫുള്ള് ഭായിമാരെ ഉണ്ടാവുള്ളൂ. നല്ല പണിയെടുക്കും, അതാണ് പിന്നെ സമാധാനം. നമ്മളെ ഏത് എന്ത് ലോഡ് ഇറക്കലായിക്കോട്ടെ കയറ്റലായിക്കോട്ടെ, ഒരേറിപ്പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ അത് തീരുമാനമാക്കി തരും. മറ്റേതിങ്ങനെ നമ്മൾ കാത്തു നിൽക്കണം, ചായ കുടിക്കാൻ പോയി, ചോറ് കഴിക്കാൻ പോയി, അവരൊരാൾ ബാത്റൂമിൽ പോയി, ഓൻ വരട്ടെ ഇപ്പം വരട്ടെ. ഏഹ് ഭായിമാരാകുമ്പോൾ പെട്ടെന്ന് പരിപാടി അയച്ചത് എന്ത് ലോഡായാലും, അതാണ് പിന്നെ സമാധാനമുള്ളത്. ഇപ്പം നമ്മൾ നെല്ലാട്, പെരുമ്പാവൂർ നെല്ലാട് കിൻഫ്രയിലാണുള്ളത്. ഈ കമ്പനീൻ്റെ പേരെന്താ, ക്രിസ്റ്റൻ ഗഡോ അങ്ങനെ എന്തൊക്കെയാണ്. ഇവർക്ക് ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ട്. ഈ കേക്ക്, മറ്റേ ബേക്കറി കേക്കും കാര്യങ്ങളും ഒരുപാട് അങ്ങനത്തെ items, broast powder, ice cream, അങ്ങനെ ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ട് ഈ കമ്പനിക്ക്. പിന്നെ കമ്പനീൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് അലൗട്ടില്ല, മോശമല്ലേ, എന്തെല്ലാം പരിപാടികളൊക്കെ ഉണ്ടായല്ലേ. നമ്മളിവിടെ പുറം ഭാഗം മാത്രം ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ഇത് ഇറക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പ്ലൈവുഡ് കയറ്റി പോകാനുള്ളത്. പ്ലൈവുഡ് ലോഡായിട്ടില്ല. പൂന, അഹമ്മദ് നഗർ, നാഗ്പൂർ ഈ മൂന്ന് സൈഡൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എവിടേക്കാണ് കിട്ടണമെന്ന് വെച്ചാൽ എടുത്ത് പോകണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് തീർന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യൂ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യും കേട്ടോ. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.